എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതവും കൂടെ ദാനമായി തന്ന നമ്മുടെ ദൈവത്തിന്, സൈന്യങ്ങളുടെ യഹോവയായിരിക്കുന്ന നമ്മുടെ കർത്താവിന് ഈ പ്രഭാതത്തിലും നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയാറ് ഏഴ് വളരെ മനോഹരമായ ഒരു വചനം നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. നമ്മുടെ ദൈവത്തെ വാഴ്ത്തുകയാണ്, നമ്മുടെ ദൈവത്തെ സ്തുതിക്കുകയാണ്. അവിടെ ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. നമ്മുടെ ദൈവത്തിന്റെ പേര് സൈന്യങ്ങളുടെ യഹോവ എന്നാണ്. അവൻ ഇസ്രായേലിന്റെ സൈന്യത്തോടു കൂടെ പുറപ്പെടുന്നതാണ് അവരുടെ സുരക്ഷിതത്തിന് കാരണം. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിലും നാം പുറപ്പെടുന്ന ഓരോ കാര്യത്തിന്റെ മേലും സൈന്യങ്ങളുടെ യഹോവ കൂടെയുണ്ടാകും. യഹോവയായ ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഒരു സൈന്യം നിന്റെ നേരെ പോർവിളിയുമായി വന്നാലും നിന്നെ തകർത്ത് കളയുവാൻ കഴിയുകയില്ല. കൃപയുടെ ഉടമ്പടി ഇസഹാക്കിനോട് ചെയ്തതിനേക്കാൾ ഉപരി അബ്രഹാമിനോടും യാക്കോബിനോടുമാണ് ദൈവം ചെയ്തതും ഉറപ്പിച്ചതും. അതുകൊണ്ട് ഇസഹാക്കിന്റെ ദൈവം എന്ന് വിളിക്കപ്പെടുന്നതിനേക്കാൾ യാക്കോബിന്റെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ദൈവം ഇഷ്ടപ്പെടുന്നു. ഈ മനോഹരമായ പ്രഭാതത്തിലും സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. സന്തോഷത്തോടെ സമാധാനത്തോടെ മുന്നോട്ടു പോകുക. ഭയപ്പെടണ്ട, ഭ്രമിച്ചു നോക്കേണ്ട. ഞാൻ നിന്റെ ദൈവമെന്ന് അരുളി ചെയ്ത സൈന്യങ്ങളുടെ യഹോവ നിന്നോട് കൂടെയുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.